നമസ്കാരം. അപൂർവങ്ങളിൽ അത്യപൂർവം എന്ന് പ്രോസിക്യൂഷൻ വിലയിരുത്തിയ ഒന്നായിരുന്നു ഷാരോൺ രാജിൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട കേസ്. അതിൽ പ്രതിയായ ഗ്രീഷ്മ രാജു ഒരു പൈശാചികമായ കൃത്യമാണ് നിർവഹിച്ചത് എന്നും അതുകൊണ്ട് തന്നെ ഏറ്റവും കടുത്ത ശിക്ഷ തന്നെ അവർക്ക് നൽകണമെന്നും കഴിഞ്ഞ ദിവസം ഈ വിചാരണ പൂർത്തിയായ അവസരത്തിൽ പ്രോസിക്യൂഷൻ കോടതിയോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കോടതി സെഷൻ ജഡ്ജായ AM Basheer പ്രതി ഗ്രീഷ്മയ്ക്ക് എന്താണ് പറയാനുള്ളത് എന്ന് പ്രതിയോട് ചോദിക്കുകയും അപ്രകാരം എഴുതി തയ്യാറാക്കിയ ഒരു കത്ത് പ്രതി കോടതിക്ക് കൈമാറുകയും ചെയ്തു. അതുപോരാ, എന്താണ് കൃത്യമായി നിങ്ങൾക്ക് കോടതിയോട് ബോധിപ്പിക്കാനുള്ളത് നേരിട്ട് പിന്നെ ആവശ്യപ്പെടാം എന്ന് പറയുന്ന പ്രകാരം തൻ 24 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു യുവതിയാണ് എന്നും തനിക്ക് ഒരുപാട് സ്വപ്നങ്ങളും മോഹങ്ങളുമൊക്കെയുണ്ട്. താൻ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ ബിരുദാനന്തര ബിരുദം കഴിഞ്ഞ സ്ത്രീയാണ്. അതുകൊണ്ട് തന്നെ ജോലി സാധ്യത വളരെ കൂടുതലാണ്. തൻ്റെ മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ടതായ ഉത്തരവാദിത്വം തനിക്കുണ്ട്. അതുകൊണ്ട് ഏറ്റവും കുറഞ്ഞ ശിക്ഷ തന്നെ തനിക്ക് നൽകണമെന്നുമായിരുന്നു ഈ ഗ്രീഷ്മ കോടതിയോട് ആവശ്യപ്പെട്ടത്. എന്നാൽ പ്രോസിക്യൂഷൻ അത് ശരി തള്ളിക്കളയുകയായിരുന്നു എന്ന് തന്നെ പറയാം. കാരണം ഈ പ്രതി ഗ്രീഷ്മ മനഃപൂർവ്വം ഈ ഷാരോൺ രാജിനെ കൊലപാതകം നടത്തുകയായിരുന്നു എന്നും 2 തവണ ശ്രമിച്ചതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു കൊലയിലേക്ക് ഈ ഗ്രീഷ്മ എത്തിയത് എന്നും മാത്രവുമല്ല 11 ദിവസം നരകയാതന അനുഭവിച്ചാണ് ഷാരോൺ മരിച്ചത്. അതിനുള്ള തെളിവുകൾ, അതിൻ്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റുകൾ ഡോക്ടർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഏറ്റവും മികച്ച രീതിയിലുള്ള ശിക്ഷാവിധി തന്നെ നടപ്പിലാക്കണമെന്നുമായിരുന്നു പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടത്. എന്തായാലും കോടതി നാളെ അതിൻ്റെ വിധി നിർണ്ണയിക്കുകയാണ്, വിധി പ്രഖ്യാപിക്കുകയാണ്. വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് ഷാരോണിൻ്റെ കുടുംബം. കാരണം ഇത്രയും നീചമായ ഒരു കൊലപാതകം നടത്തിയ സ്ത്രീ ഷാരോൺ എന്ന യുവാവിനെ മാത്രമല്ല സ്നേഹമെന്ന വികാരത്തെ കൂടിയാണ് നശിപ്പിച്ചത് എന്ന പ്രോസിക്യൂഷൻ്റെ വാദം ശരിവയ്ക്കുമെന്നും കോടതി ഏറ്റവും മികച്ച രീതിയിലുള്ള ശിക്ഷ തന്നെ ഈ പൈശാചികമായ കൃത്യം നിർവഹിച്ച ഗ്രീഷ്മയ്ക്ക് നൽകുമെന്നുമുള്ള വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് ഷാരോണിൻ്റെ കുടുംബം. അപ്പോഴും അവിടെ ബാക്കി നിൽക്കുന്നത് ഈ പ്രായത്തിൻ്റെ ഇളവനുസരിച്ച് ഗ്രീഷ്മയ്ക്ക് ഏത് തരത്തിലുള്ള ശിക്ഷയാവും കോടതി വിധിക്കുക എന്നുള്ളതാണ്. ജീവപര്യന്തമാകുമോ അതോ അതിലും കുറഞ്ഞ ശിക്ഷയിലേക്ക് നീങ്ങുമോ എന്നൊക്കെയുള്ള ആശങ്കകൾ ഇപ്പോഴും ഷാരോൺ രാജിൻ്റെ കുടുംബത്തിനുണ്ട്. എങ്കിലും പിന്നെ പ്രോസിക്യൂഷനും ഷാരോണിൻ്റെ കുടുംബവും വലിയ പ്രതീക്ഷ തന്നെ വെച്ച് പുലർത്തുന്നു. കാരണം ഇത്രയും പൈശാചികമായ ഒരു ക്രൂരകൃത്യം കേരളത്തിൽ നേരത്തെ ഉണ്ടായിട്ടില്ല. പിന്നെ സ്നേഹം നടിച്ച് 2 തവണ ഈ പിന്നെ കൊലപാതക ശ്രമം ഗ്രീഷ്മ നടത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും 24 വയസ്സ് മാത്രം പ്രായം, 22 വയസ്സ് മാത്രമായിരുന്നു അന്ന് ഈ കൊലപാതകം നടക്കുമ്പോൾ ഗ്രീഷ്മയ്ക്കുണ്ടായിരുന്നത്. അപ്പോൾ 24, 22 വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് ചിന്തിക്കാവുന്നതിനും അപ്പുറത്തായിരുന്നു ഈ ഗ്രീഷ്മയുടെ അത്തരത്തിലുള്ള ഒരു പ്രവണത. അതുകൊണ്ട് തന്നെ അവർക്ക് കുറഞ്ഞ ശിക്ഷ നൽകിയാൽ വീണ്ടും ഇത്തരത്തിലുള്ള പ്രവണതകളിലേക്ക് അവർ വഴുതി മാറാനുള്ള സാഹചര്യമുണ്ട്. സമൂഹത്തിന് തന്നെ ഒരു വിപത്തായി മാറുമെന്ന പ്രോസിക്യൂഷൻ വാദം ശരിവയ്ക്കുമെന്നും കോടതി അതിനനുസരിച്ചുള്ള ശിക്ഷ തന്നെ നടപ്പിലാക്കുമെന്നുമുള്ള വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് കുടുംബം ഇപ്പോഴുമുള്ളത്.